നമസ്കാരം. അണ്ണാമലെ തമിഴ്നാട്ടിലെ താഴെത്തട്ട് ഇളക്കിമറിച്ച് മുന്നേറുന്നതിനിടയിലാണ് അദ്ദേഹത്തെ മാറ്റി amitshah Nainar Nagenthran എന്ന രാഷ്ട്രീയക്കാരനെ bjpയുടെ തമിഴ്നാട് അധ്യക്ഷനാക്കിയത്. ഇത് പല bjp പ്രവർത്തകർക്കും ഷോക്കായിരുന്നുവെങ്കിലും പ്രായോഗിക രാഷ്ട്രീയം അറിയുന്ന അമിത്ഷായുടെ തീരുമാനം തെറ്റാനിടയില്ല എന്ന് പരിചയസമ്പന്നനായ രാഷ്ട്രീയക്കാർ പറയുന്നുണ്ട്. കാരണം bjpയുടെ ലക്ഷ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിൽ ഡി എം കെയെ പ്രായോഗികമായി പരാജയപ്പെടുത്താൻ ശക്തമായ മുന്നണി വേണം. ഡി എം കെയെ നേരിടാൻ ഇന്ന് തമിഴ്നാട്ടിൽ അണ്ണാ ഡി എം കെയുടെ കേഡർ അടിത്തറ bjpക്ക് തമിഴ്നാട്ടിൽ ആവശ്യമാണ്. എന്തായാലും ഈ സഖ്യം രൂപപ്പെട്ടതിൽ ആദ്യം ഞെട്ടിയത് എസ് ഡി പി ഐ ആണ്. കാരണം bjp ശക്തിപ്പെടുന്നു എന്ന് ആദ്യം അനുഭവിച്ചറിയുക എസ് ഡി പി ഐ തന്നെയാണ്. മാത്രമല്ല, ഇന്നത്തെ നിലയിൽ A I A D M കെക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ bjpക്കൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ നൈനാർ നാഗേന്ദ്രൻ എന്ന നേതാവിന് സാധിക്കുമെന്നതാണ് വിലയിരുത്തുന്നത്. കാരണം പണ്ട് പനീർ ശെൽവത്തിന്റെയും അതിനു മുമ്പ് ജയലളിതയുടെയും നേതൃത്വത്തിലുള്ള തമിഴ്നാട്ടിലെ A I A D M K മന്ത്രിസഭയിൽ ശക്തമായ വ്യവസായം, ഗതാഗതം തുടങ്ങിയ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. പിന്നീട് ജയലളിതയുടെ മരണശേഷം A I A D M കെയുടെ പ്രവർത്തനം മോശമായി എന്നാരോപിച്ചാണ് നൈനാർ നാഗേന്ദ്രൻ bjpയിൽ ചേരുന്നത്. bjpയിലായിരുന്നിട്ട് കൂടി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് എം എൽ എ ആയ വ്യക്തിയാണ് എന്നത് നൈനാർ നാഗേന്ദ്രന്റെ ജനപിന്തുണയുടെ അടയാളമാണ്. മൂന്നാം തവണയാണ് തിരുനെൽവേലി മണ്ഡലത്തിൽ നിന്നും നൈനാർ നാഗേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെടുന്നത്. നൈനാർ നാഗേന്ദ്രനെ ഏത് വിധേനയും തോൽപ്പിക്കാൻ കച്ചകെട്ടിറങ്ങിയ ഡി എം കെക്ക് കൈപൊള്ളി. ഇരുപത്തിമൂന്നായിരത്തിൽ പരം വോട്ടുകൾക്ക് നൈനാർ നാഗേന്ദ്രൻ വിജയിച്ച് നിയമസഭയിൽ B J P M L A ആയി എത്തി. ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്ന് ഡി എം കെയുടെ എ എൽ എസ് ലക്ഷ്മണനെ മുപ്പത്തി എട്ടായിരം വോട്ടുകൾക്ക് തോൽപ്പിച്ചിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തിരുനെൽവേലിയിൽ നിന്നും വിജയിച്ചു. ഹിന്ദുത്വത്തിന് വേണ്ടി നിർഭയം ശബ്ദമുയർത്തുന്ന നേതാവാണ് നൈനാർ നാഗേന്ദ്രൻ. രണ്ടായിരത്തി പതിനെട്ടിൽ തമിഴ് ഗാനരചയിതാവ് വൈരമുത്തു ആണ്ടലാളിനെ അപമാനിച്ച് സംസാരിച്ചത് വലിയ വിവാദമായിരുന്നു. നിരവധി ആത്മീയ ഗാനങ്ങൾ എഴുതി തമിഴ് സാഹിത്യത്തെ സമ്പുഷ്ടമാക്കിയ ആണ്ടാളിനെതിരെ സംസാരിച്ച വൈരമുത്തുവിന്റെ നാവ് പിഴുതെടുക്കുന്നയാൾക്ക് പത്ത് കോടി രൂപ സമ്മാനം പ്രഖ്യാപിച്ച നേതാവാണ് നൈനാർ നാഗേന്ദ്രൻ. രണ്ട് തവണ അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജയപ്പെട്ടെങ്കിലും bjpയുടെ വോട്ട് വിഹിതം വർദ്ധിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലും ഇരുപത്തിനാലിലും ലോക്സഭയിലേക്ക് മത്സരിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാമനാഥപുരത്ത് മുപ്പത്തിരണ്ട് ദശാംശം മൂന്ന് ഒന്ന് ശതമാനം വോട്ട് പിടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുനെൽവേലിയിൽ മുപ്പത്തിരണ്ട് ദശാംശം അമ്പത്തിനാല് ശതമാനം വോട്ട് കിട്ടി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇദ്ദേഹത്തെ കോൺഗ്രസിന്റെ റോബർട്ട് ബ്രൂസ് എന്ന പ്രൊട്ടസ്റ്റന്റ് സ്ഥാനാർത്ഥിയാണ് തോൽപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എം കെ സ്റ്റാലിനെ തൂത്തെറിയുക എന്നത് തന്നെയാണ് bjpയുടെ ലക്ഷ്യം. അതിനാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെ നേതാക്കളുമായും ഒരു ബന്ധമുള്ള, വിവിധ സമുദായ നേതാക്കളുമായി ബന്ധമുള്ള നൈനാർ നാഗേന്ദ്രനെ amitshah കൊണ്ടുവന്നിരിക്കുന്നത്. News desk, Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com.
Iron Build, Gujarat.
P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.